Mohun Bagan Super Giants അവർക്കൊരു ബാൻ കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി എന്ന് തന്നെ പറയാം. ഞെട്ടാൻ്റെ ആവശ്യമില്ല, ഇത് നടക്കുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു വർഷം കുറഞ്ഞു പോയി എന്ന് തന്നെ പറയാം. അത് ഒരു വർഷത്തെ ബാനാണ് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അവർക്ക് ISL കളിക്കാം കേട്ടോ. അവർക്ക് AFC level കോമ്പറ്റീഷനിൽ കളിക്കാൻ സാധിക്കില്ല. അവർ AFC ACL 2 മത്സരത്തിൽ അവർ സെഫാൻ FC ഇറാനിൽ പോയി അവരുമായിട്ട് എന്താ പറയുക, ആ ഒരു മത്സരം കളിച്ചില്ല. ഇറാനിൽ പോകാൻ അവർ തയ്യാറായില്ല. സോ അതിൻ്റെ സാഹചര്യത്തിൽ ബാനൊക്കെ കിട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സോ ബാൻ കിട്ടിയിരിക്കുകയാണ്. ബാൻ മാത്രമല്ല, $50,000 പിഴയായിട്ട് അടയ്ക്കണം നമ്മുടെ AFCയിൽ അല്ലെങ്കിൽ ഫിഫയിൽ, നമ്മുടെ സോറി ഫിഫയിലല്ല AFCയിൽ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതുപോലെ തന്നെ $50,000 സഫാൻ FCക്കും നൽകേണ്ടത് ആവശ്യമുണ്ട്. ടോട്ടലി ഒരു 1 ലക്ഷത്തിന് മുകളിൽ പിഴ ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്. സോ എന്തായാലും അവർ മത്സരം കളിച്ചിരുന്നെങ്കിൽ ആ ഫ്ലൈറ്റ് ചാർജും മറ്റുള്ള കാര്യങ്ങൾ പോലും ഇത്രയും ആവത്തില്ലായിരുന്നു. ബട്ട് ഇത് ഭയങ്കരമായിട്ട് വലിയൊരു പിഴയായി പോയെന്ന് തന്നെ പറയണം. ഉണ്ട് $50,000 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു $1,000 എന്ന് പറയുന്നത് 80,000 രൂപയാണ്. സോ $50,000 എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു പൈസ തന്നെ വരും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണാൻ. Good bye.